നമസ്കാരം. ലവ് ജിഹാദ് ഒരു ഞെട്ടലോടെ മാത്രമേ ഈ യാഥാർത്ഥ്യത്തെ ഉൾക്കൊള്ളുവാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. മുസ്ലിങ്ങളല്ലാത്ത യുവതികളെ പ്രണയം നടിച്ച് ഇസ്ലാം മതത്തിലേക്ക് പരിവർത്തനം ചെയ്യുവാനായി സംഘടിത തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് ഉപയോഗിക്കുന്ന സാങ്കേതിക പദമാണ് ലവ് ജിഹാദ്. തങ്ങൾ ആഗ്രഹിക്കുന്ന പെൺകുട്ടി പ്രണയത്തിൽ വീണു എന്നുറപ്പായാൽ അവരെ ലൈംഗിക ബന്ധത്തിന് പ്രേരിപ്പിച്ച് അതെല്ലാം ചിത്രീകരിച്ച് ബ്ലാക്ക് മെയിലിങ്ങിനുള്ള അവസരമാക്കി മാറ്റുന്നു. വിവാഹ വാഗ്ദാനം നൽകി കൊണ്ടുപോകുന്ന പെൺകുട്ടികളെ ആദ്യം മതം മാറ്റത്തിനും പിന്നീട് മതപഠനത്തിനും അയക്കുന്നു. ഇതാണ് ലവ് ജിഹാദിന്റെ രീതി. ചെറിയ ഇടവേളയ്ക്ക് ശേഷം ലവ് ജിഹാദുമായി ബന്ധപ്പെട്ട ഒരു സംഭവം കൂടി ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ഭോപ്പാലിൽ ഹിന്ദുക്കളായ കോളേജ് വിദ്യാർത്ഥിനികളെ ബലാത്സംഗം ചെയ്ത് ദൃശ്യങ്ങൾ അശ്ലീല വെബ്സൈറ്റുകളിൽ വിൽക്കാൻ ശ്രമിച്ച കേസിലെ പ്രതി ഫർഹാൻ അലി madhyapradesh പോലീസിന്റെ എൻകൗണ്ടറിൽ കൊല്ലപ്പെട്ടിരിക്കുകയാണ്. ഇയാൾ പെൺകുട്ടികളെ ബലാത്സംഗത്തിനിരയാക്കുന്ന ദൃശ്യങ്ങൾ ചിത്രീകരിച്ച് ബ്ലാക്ക് മെയിലിംഗ് ചെയ്യുകയും പിന്നീട് അവരെ മതം മാറാൻ സമ്മർദ്ദം ചെലുത്തുകയും ചെയ്തതായി പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. കസ്റ്റഡിയിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചതിനെ തുടർന്ന് പോലീസ് ഫർഹാന്റെ കാലിൽ വെടിവെക്കുകയായിരുന്നു എന്നാണ് ലഭിക്കുന്ന വിവരം. കേസിൽ ഇതുവരെ 5 FIRകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. മിക്കവാറും എല്ലാത്തിലും ഫർഹാൻ തന്നെയാണ് പ്രധാന പ്രതി. ഒളിവിൽ കഴിയുന്ന മറ്റൊരു പ്രതി അബ്ബാറിന് വേണ്ടി തിരച്ചിൽ നടക്കുകയാണ്. അബ്ബാർ ബിൽക്കിഗഞ്ച് എന്ന സ്ഥലത്ത് ഒളിച്ചിരിക്കുകയാണെന്ന് ഫർഹാൻ പോലീസിനോട് പറഞ്ഞിരുന്നു. തുടർന്ന് കഴിഞ്ഞ ദിവസം രാത്രി ഇയാളെ പാർപ്പിച്ചിരുന്ന അശോക ഗാർഡൻ പോലീസ് സ്റ്റേഷനിൽ നിന്നും സുരക്ഷാ സേനയുമായി ഫർഹാനെ ബിൽക്കിഗഞ്ചിലേക്ക് കൊണ്ടുപോയി. ഇതിനിടെ സർവാർ ഗ്രാമത്തിൽ വെച്ച് തനിക്ക് മൂത്രമൊഴിക്കണമെന്ന് പറഞ്ഞ് ഫർഹാൻ കാർ നിർത്തിച്ചു. സുരക്ഷയ്ക്കായി സബ് ഇൻസ്പെക്ടർ ഉൾപ്പെടെ 2 പോലീസുകാർ ഇയാൾക്കൊപ്പം ഇറങ്ങി. ഇതിനിടെ ഫർഹാൻ സബ് ഇൻസ്പെക്ടറുടെ പിസ്റ്റൾ തട്ടിയെടുത്ത് രക്ഷപ്പെടാൻ ശ്രമിച്ചു. ഇരുവരും തമ്മിലുള്ള പിടിവലിക്കിടെ സബ് ഇൻസ്പെക്ടറുടെ പിസ്റ്റളിൽ നിന്ന് വെടിപൊട്ടുകയായിരുന്നു. ഭോപ്പാലിലെ ഒരു സ്വകാര്യ കോളേജിൽ പഠിക്കുന്ന വിദ്യാർത്ഥിനികളെ ബലാത്സംഗം ചെയ്തതിനും പിന്നീട് ബ്ലാക്ക്മെയിൽ ചെയ്തതിനുമാണ് ഫർഹാനെതിരെ കേസെടുത്തിരിക്കുന്നത്. ഏപ്രിൽ 18-ന് ഒരു ഇര ബാഗ്സവാനിയ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയതോടെയാണ് സംഭവം പുറത്തു വന്നത്. പ്രാഥമിക അന്വേഷണത്തിൽ ഫർഹാനും കൂട്ടാളികളും ഹിന്ദു പെൺകുട്ടികളെ പ്രണയത്തിലാക്കി അവരെ ശാരീരികമായി ചൂഷണം ചെയ്യുന്നുണ്ടെന്ന് കണ്ടെത്തി. ഫർഹാൻ, അബ്ബാർ എന്നീ പ്രതികൾ പെൺകുട്ടികളുടെ അശ്ലീല വീഡിയോകൾ നിർമ്മിച്ച് അവരെ ബ്ലാക്ക്മെയിൽ ചെയ്യുകയും മതം മാറാൻ സമ്മർദ്ദം ചെലുത്തുകയും ചെയ്തിരുന്നു. ഫർഹാനും കൂട്ടാളികളും ഈ വീഡിയോകൾ പോൺ സൈറ്റുകളിൽ വിൽക്കാൻ പദ്ധതി ഇട്ടിരുന്നതായും പോലീസ് കണ്ടെത്തി. ഫർഹാന്റെ മൊബൈലിൽ നിന്നും ഇതിനായുള്ള ലിങ്കുകളും കണ്ടെത്തിയിട്ടുണ്ട്. ഇതിനു പുറമെ ഇവരുടെ ധനസഹായത്തെക്കുറിച്ച് അന്വേഷിക്കുവാൻ ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ചിട്ടുണ്ട്. ഇവർക്ക് ഏതൊക്കെ ഉറവിടങ്ങളിൽ നിന്നാണ് ഫണ്ട് ലഭിക്കുന്നതെന്ന് കണ്ടെത്താൻ ശ്രമിക്കുകയാണ്.
താൻ ചെയ്യുന്നത് പുണ്യകരമായ സത്പ്രവൃത്തിയാണെന്നാണ് ഫർഹാൻ കരുതിയിരുന്നതെന്ന് ഇയാളെ ചോദ്യം ചെയ്ത അന്വേഷണ ഉദ്യോഗസ്ഥൻ വെളിപ്പെടുത്തി. ലവലേശം പോലും കുറ്റബോധം ഇയാൾക്കുണ്ടായിരുന്നില്ല. ഹിന്ദുവെന്ന വ്യാജേനയാണ് പെൺകുട്ടികളുമായി പ്രതികൾ സൗഹൃദം സ്ഥാപിച്ചിരുന്നത്. പിന്നീട് വിവാഹ വാഗ്ദാനം നൽകി മയക്കുമരുന്ന് പാനീയങ്ങളിൽ കലർത്തി നൽകി അവരുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടും. ശേഷം ശാരീരിക ബന്ധത്തിന്റെ വീഡിയോകൾ പകർത്തി പെൺകുട്ടികളെ ബ്ലാക്ക്മെയിൽ ചെയ്യുകയായിരുന്നു ഇവരുടെ രീതി. ഫർഹാൻ അലിക്കും മറ്റ് പ്രതികൾക്കുമെതിരെ അശോക ഗാർഡൻ പോലീസ് സ്റ്റേഷനിൽ സെക്ഷൻ 64, അതായത് ബലാത്സംഗം, 61 കൂട്ടബലാത്സംഗം, ഭാരതീയ ന്യായ സംഹിത അതായത് BNS Information and Technology Act, മതസ്വാതന്ത്ര്യ നിയമം എന്നിവയിലെ വ്യവസ്ഥകൾ പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്തതായി DCP വ്യക്തമാക്കി. സംഭവത്തിൽ ലവ് ജിഹാദ് ആണെന്ന് ആരോപിച്ച് ഹിന്ദു സംഘടനകൾ വെള്ളിയാഴ്ച വൈകുന്നേരം ഭോപ്പാലിൽ 26 ഇടങ്ങളിൽ പ്രതിഷേധ പ്രകടനം നടത്തിയിരുന്നു. സംസ്ഥാനത്ത് ലവ് ജിഹാദ് സർക്കാർ അനുവദിക്കില്ലെന്നും കുറ്റവാളികളെ വെറുതെ വിടില്ലെന്നും മുഖ്യമന്ത്രി മോഹൻ യാദവ് പ്രതികരിച്ചിരുന്നു. സംഭവത്തിൽ ദേശീയ വനിതാ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തിരുന്നു. അന്വേഷണത്തിനായി വിരമിച്ച IPS ഉദ്യോഗസ്ഥയും ജാർഖണ്ഡ് മുൻ DGPയുമായ നിർമ്മൽ കൗറിന്റെ നേതൃത്വത്തിൽ മൂന്നംഗ സമിതി രൂപീകരിച്ചു. മറ്റൊരു പ്രതി അബ്ബാറിനായി തിരച്ചിൽ തുടരുകയാണ്. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.